പവിത്രത്തിന്റെ പുതിയൊരു പ്രൊമോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ചമ്മ നേരിട്ട് വന്നു കഴിഞ്ഞിട്ട് അയ്യപ്പനോട് പറയുന്നത്, തന്റെ മോളൊരു നല്ല കാര്യം ചെയ്തൊരു ചീത്ത കാര്യവും ചെയ്തു. നല്ല കാര്യം എന്ന് പറയുമ്പോൾ എന്റെ പേരക്കുട്ടിനെ ആക്സിഡൻറ്റ് പറ്റി കിടന്നപ്പോൾ ജീനയും ഇവളും കൂടി ഹോസ്പിറ്റലാക്കി. ഇനി ചീത്തക്കാര്യം, അവൾ ഞങ്ങളെ എല്ലാവരെയും മറച്ചു വെച്ച് അവന് കൂട്ടിരുന്നു, അത് നല്ലതാണോ എന്നൊക്കെ ചോദിക്കും. അപ്പം അയ്യപ്പനാകെ ദേഷ്യം വരും. ജീനയ്ക്കിന് അപകടം പറ്റിയെന്ന് പറഞ്ഞ അയ്യപ്പനോട് നോണ പറഞ്ഞിരിക്കുകയായിരുന്നു. അങ്ങനെ അയ്യപ്പനെ അടിക്കാൻ നോക്കുന്നുണ്ട്. പറയേ വേണ്ട അയ്യപ്പ, അടിക്കൊന്നും വേണ്ട, ഒന്നില്ലെങ്കിൽ എന്റെ പേരക്കുട്ടിക്ക് രാത്രി മുഴുവൻ ഉറങ്ങാതെ കാവലിരുന്നതല്ലേ എന്ന് പറയും. ഇവളെ ഞാൻ ശരിയാക്കിക്കോളാം എന്ന് പറഞ്ഞിട്ടാണ് അച്ചമ്മ ചെവിക്ക് പിടിച്ച് നല്ലൊരു മുരുങ്ങ് മുരുങ്ങി വിടാണ്ട് തന്നെ ജീനയുടെ ഓട്ടോയിൽ കൊണ്ട് കയറ്റുന്നുണ്ട്. വാടി ഇവിടെ എന്ന് പറയും. വേദയും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് വേണമെങ്കിൽ നേരെ ജീനനെയും കൊണ്ട് ഹോസ്പിറ്റലിലേക്ക് പോയിരുന്നു, പക്ഷെ നിന്റെ വീട്ടുകാരെയും കൂടി അറിയിച്ചിട്ട് വേണം ഇത് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാനാണ് അച്ചമ്മനോട് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞേ. വേദ എന്തായാലും രാധയ്ക്ക് രണ്ട് കിട്ടട്ടെ എന്നും വിചാരിച്ച്. അങ്ങനെ അച്ചമ്മക്ക് ദേഷ്യം വന്നിട്ടും പാടുണ്ടായിരുന്നില്ല. 2 ദിവസം അത്ര അധികം അവർ ചെയ്തെന്ന് ഇവളുടെ ഉദ്ദേശം എന്തായാലും ഈ വിവാഹം മുടക്കുക എന്നുള്ളതാണെന്ന് അച്ചമ്മയ്ക്ക് മനസ്സിലായതുകൊണ്ട് ചെവിമ പിടിച്ച് കഴിഞ്ഞിട്ട് പൂച്ചനെ കൊണ്ടുപോകണ പോലെ ഓട്ടോയിൽ കൊണ്ട് വലിച്ചിടുന്നുണ്ട്. അയ്യപ്പനാണെങ്കിൽ ആകെ ഷോക്കാവുന്നുണ്ട്. വേദ ഒന്നും കൂടി അയ്യപ്പനെ നോക്കി നിൽക്കുന്നുണ്ട്. പിന്നെ വിക്രമിനെ കാണിക്കുന്നത്, വിക്രം വല്ലാത്ത വേദനയുണ്ട്, ടെൻഷനും ഒറ്റയ്ക്കും. അങ്ങനെ നാളത്തെ കല്യാണത്തിന്റെ കാര്യം ആലോചിച്ചിട്ട് അവിടെ നിന്ന് മാറി നിൽക്കണത് ഇപ്പം എല്ലാവരും കൂടി താൻ ചതിച്ചു എന്ന് വിശ്വസിക്കും. അങ്ങനത്തെ ഒരു ചിന്തയൊക്കെ ആയിട്ട് എന്നാലും വിക്രം ഫ്രിഡ്ജിൽ നിന്നൊക്കെ പോയിട്ട് തണുത്ത വെള്ളമൊക്കെ എടുത്ത് കുടിക്കും. കുടിച്ചതിന് ശേഷമാണ് മേശ ശ്രദ്ധിക്കുന്നത്. എന്താവും അതിലെന്നൊക്കെ നോക്കുക. ഇങ്ങനെ നമ്മുടെ വിക്രം ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല വേദനയുണ്ട്. വേദയും നമ്മുടെ രാധയും ജീനയും ഒന്നും അവിടെ എത്തിയിട്ടില്ല. അതിനിടയ്ക്കിന് ആ മേശ തുറന്ന് കഴിഞ്ഞ് നോക്കിയപ്പോൾ മൊബൈൽ ഫോൺ അത് കണ്ടതോടുകൂടി വിക്രം ആകെ ഞെട്ടുന്നുണ്ട്. കാരണം തന്റെ ഫോണല്ലേ ഇത്, ഇത് ഇവൾ ഒളിപ്പിച്ച് വെച്ചിരിക്കുകയായിരുന്നു. ഇവൾ പറഞ്ഞില്ലേ ഫോൺ കാണാണ്ടായതും അതിലേക്ക് വിളിച്ച് നോക്കിയപ്പോൾ സ്വിച്ച് ഓഫ് ഇടുന്നു, അത് മറ്റാരെങ്കിലും കിട്ടിയിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞതിന്റെ ഉദ്ദേശം വിക്രമിന് അപ്പോൾ മനസ്സിലായത് വേദയോ വീട്ടുകാരോ വിളിക്കാണ്ടിരിക്കാൻ തന്നെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് രഹസ്യമായി തന്നെ നോക്കിയത് ഇവൾ ഇതിന് വേണ്ടിയിട്ടായിരുന്നു, അവരെ വിഷമിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്തായാലും വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. വിക്രം രാധ വരുമ്പോൾ എന്തായാലും ഒന്ന് പൊട്ടിച്ചിട്ടേ അതിനുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുകയുള്ളൂ. പിന്നെ കാണിക്കുന്നത് വീട്ടിലേക്ക് വിക്രമിനെ കൊണ്ടുവരുന്നതാണ്. അതിന് മുന്നേ ഹോസ്പിറ്റലിൽ വെച്ച് കഴിഞ്ഞിട്ട് വേദ വിഷമമൊക്കെ പറയുന്നുണ്ട്. പിന്നെ നമ്മുടെ നന്ദിനിയൊക്കെ ആകെ ഞെട്ടി നിൽക്കുകയാണ്, കാരണം താങ്ങി പിടിച്ച് കൊണ്ടുവരണ ആക്സിഡൻറ്റ് പറ്റി. പിന്നെ നമ്മുടെ വേദ വിക്രമിനെ പേടിപ്പിക്കുന്നുണ്ട്. നാളത്തെ ദിവസം കൂടെ കഴിഞ്ഞാൽ സ്വാതന്ത്ര്യമായിട്ട് എനിക്ക് നിങ്ങളുടെ ചോര കുടിക്കാം, മനസ്സിലായില്ല എന്ന് പറഞ്ഞപ്പോൾ സുന്ദരിയായ യക്ഷിക്ക് രണ്ട് സ്വഭാവമുണ്ട്. ഒന്ന് വശ്യം, വശ്യം എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ വിക്രം ആകെ ഇങ്ങനെ കണ്ണൊക്കെ ഇങ്ങനെ താഴ്ത്തിക്കാക്കുന്നുണ്ട്.
പിന്നെ ഭയാനകമാണെന്ന് പറയും. പിന്നെ ചോര കുടിക്കും. അതിനെ ഒരു മന്ത്രമൊക്കെ ചൊല്ലുന്നുണ്ട്. അത് കേട്ടിട്ട് വിക്രമാകെ പേടിച്ച് ഇങ്ങനെ തരിച്ച് ഇവളുടെ ഭാവം എന്താണ്, തന്റെ ചോര കുടിക്കാൻ വേണ്ടി തന്നെയാണോ ശരിക്കും ഇവൾ വിവാഹത്തിന് സമ്മതിച്ചിട്ടുള്ളത്, എന്താണ് ഇവളുടെ ഉള്ളിരിപ്പെന്ന് അറിയാണ്ട് ഇങ്ങനെ വിക്രമാകെ പതറി നിൽക്കണ്. വേദന ഇങ്ങനെ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. വിക്രമിനെ ആകെ പേടിപ്പിച്ച് പേടിപ്പിച്ച് ഒരു പരുവമാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു ഭാഗമാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.